Hello guys, welcome to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കുന്നത് എൻ്റെ pregnancy ജേണിയെ പറ്റിയിട്ട് സംസാരിക്കാനാണ് ഞാനിവിടെ ഈ വ്ളോഗ് എടുക്കുന്നത്. എൻ്റെ പേര് ലിമ എന്നാണ്. ഇങ്ങനെ ഫേസ് ടു ഫേസ് ആയിട്ട് ഇങ്ങനെ ക്യാമറ വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതൊന്നും എനിക്ക് വലിയ പിടുത്തമുള്ള പരിപാടിയൊന്നുമല്ല. ഞാനിതിപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക് പുതിയതായിട്ട് വന്ന ഒരാളാണ്. ഞാൻ പഠിച്ചിരുന്നത് ബി കോം ഫിനാൻസ് ആയിരുന്നു. ബില്ലിംഗ് സ്റ്റാഫായിട്ടാണ് ഒരു ഒന്നര രണ്ട് വർഷത്തോളം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ തമ്പ്നെയിൽ കണ്ട പോലെ എൻ്റെ pregnancy, abortion അതിനെ പറ്റിയിട്ട് സംസാരിക്കാനാണ് ഞാൻ വരുന്നത്. ഇതൊരു പാർട്ട് ബൈ പാർട്ട് വീഡിയോസ് ആയിരിക്കും. ഫുൾ ഒറ്റയടിക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റില്ല, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് അത് പാർട്ട് പാർട്ടായിട്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഈ twin pregnancy എന്ന് പറയുന്നത് എൻ്റെ ആദ്യത്തെ pregnancy അല്ല. ഫസ്റ്റ് എനിക്കിതിന് മുന്നേ ഒരു abortion സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കല്യാണം കഴിയുന്നത് twenty first May two thousand twenty ത്രീയിലായിരുന്നു marriage ഉണ്ടായിരുന്നത്. പക്ക അറേഞ്ച് മാരേജ് ആയിരുന്നു. ഞങ്ങളൊരു വർഷം എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് മാരേജ് ഉണ്ടായിരുന്നത്. മാരേജ് കഴിഞ്ഞ് അധികം ലേറ്റ് ആവാതെ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയി. കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് കൺഫേം ആയി. എന്നിട്ടൊരു പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ് കഴിഞ്ഞിട്ടൊരു ഒന്ന് ഒന്നര മാ ആഴ്ച കഴിഞ്ഞിട്ട് ഒന്നര ആഴ്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഡോക്ടറേനെ കൺസൾട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡോക്ടറെ കണ്ടു, വിറ്റാമിൻസും ഫോളിക് ആസിഡ് പിന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റ് നടത്തി, അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയൊരു ഒന്നര മാസം സ്കാനിങ് ഉണ്ട്, അത് ചെയ്തിട്ട് എന്നെ കാണിക്കട്ടാന്ന് പറഞ്ഞു. മാസത്തെ സ്കാനിങ് ചെയ്തപ്പോൾ സ്കാനിങ് ചെയ്യുമ്പോൾ തന്നെ ഡോക്ടർ സ്കാനിങ് ഡോക്ടർ പറഞ്ഞു എന്തോ ചെറിയൊരു പ്രശ്നം തോന്നിക്കുന്നുണ്ട്, അപ്പോൾ ഒരു എൻ ടി സ്കാനിങ് കൂടി കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ എൻ ടി സ്കാൻ ചെയ്തിട്ട് ഒന്നുകൂടി വന്നിട്ട് കാണിക്കണം കേട്ടോ പറഞ്ഞു. ആ റിസൾട്ടായിട്ട് എന്നെ കൺസൾട്ട് ചെയ്യണ ഡോക്ടറുടെ അടുത്തേക്ക് പോയിട്ട് കാണിച്ചു കൊടുത്തപ്പോഴും ഡോക്ടർ അത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ അല്ലാണ്ട് പുറത്തേക്ക് ഒരു സ്ഥലത്തേക്ക് എഴുതി തരിക ചെയ്തത്. അമ്പാടി സ്കാനിങ് സെൻ്റർ എന്ന് പറയും, തൃശ്ശൂരുള്ളതാണ്. അവിടെ പോയി ചെയ്തിട്ട് ഇവിടെ വന്ന് കാണിച്ചാൽ മതി പറഞ്ഞു. അതിനുശേഷം പിന്നെ വെയിറ്റിംഗ് ആയിരുന്നു എൻ ടി സ്കാൻ കഴിയാൻ വേണ്ടിയിട്ട്. കാരണം ടെൻഷനും കാര്യങ്ങളൊക്കെ. കുറേ പേര് പറഞ്ഞു ഒന്നും കുഴപ്പമുണ്ടാവില്ല, അതെല്ലാവർക്കും ചെയ്യുന്നതാണ്, അതിൽ വലിയ കാര്യമൊന്നുമില്ല, അങ്ങനെയൊക്കെ കുറേ പേര് പറയും. പിന്നെ കുറേ പേര് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു. എന്നാലും നമ്മുടെ മനസ്സിൽ ടെൻഷനാണ് എന്നും എന്നും, എന്തായിരിക്കും എന്തായിരിക്കും എന്നറിയാണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ നമ്മൾ തന്നെ ഒരു ധൈര്യമൊക്കെ കൊടുത്തിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും ചെയ്യുന്നതാണല്ലോ, അത് കഴിഞ്ഞാൽ പിന്നെ സമാധാനമായത്, കുഴപ്പമൊന്നുമില്ല പറഞ്ഞിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അവിടുത്തെ ഡോക്ടറെ കണ്ടു. കൂടെ ഹസ്ബൻഡും എൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോൾ. അങ്ങനെ ഞങ്ങൾ അമ്പാടി സ്കാനിങ് സെൻ്റർ സ്കാനിങ്ങിന് വേണ്ടി മൂന്നാം മാസത്തെ എൻ ടി സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പോയി.
എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഹസ്ബൻഡും എൻ്റെ അമ്മയൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെയ്യാൻ കയറിയപ്പോൾ കയറിയപ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു. സ്കാനിങ് ചെയ്യുന്നത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു ഒന്നുകൂടി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നടന്നിട്ട് വായോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നേരം ടൈം എടുത്തിട്ടാണ് പിന്നത്തെ ചെയ്തത്. അങ്ങനെ രണ്ട് പ്രാവശ്യം സ്കാൻ ചെയ്തു. എന്തായെന്ന് ചോദിച്ചപ്പോൾ ഞാനിപ്പോൾ ഒന്നുമില്ല, പിന്നെ പറയാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ പോയിട്ട് അപ്പോൾ അമ്മയോട് അച്ഛൻ അമ്മ ചോദിച്ചു എന്താ പറഞ്ഞേ ചോദിച്ചപ്പോൾ ഇങ്ങനെ പിന്നെ പറയാമെന്ന് അവർ പറഞ്ഞു പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളതിനെ അവിടുത്തെ ഡോക്ടറെ വിളിച്ചു അകത്തേക്ക് വരാൻ പറഞ്ഞിട്ട്. പിന്നെ എൻ്റെ കൂടെയുള്ളവരെന്നെ വിളിച്ചു. അവിടെ വെച്ചിട്ട് ഡോക്ടർ പറഞ്ഞു ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം അത് മുന്നോട്ട് വളർത്തിയിട്ട് കാര്യമില്ല, അങ്ങനെയായിരുന്നു ഉണ്ണിയുടെ അവസ്ഥ, ബേബി ഇത് വളർച്ച ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും abortion ചെയ്തേ മതിയാവും, എന്താ അധികം വെച്ചിരിക്കാനും പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കുണ്ടായ വിഷമം എന്ന് പറഞ്ഞാൽ ഭയങ്കര അധികം വിഷമമായിരുന്നു ആ സമയത്ത്. പിന്നെ കരയാൻ നമുക്ക് ഒന്നും പറ്റുന്നില്ല. ആ ഡോക്ടറെ മുന്നിൽ കരയാനോ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ലേ ഡോക്ടറെ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്നിട്ട് റിസപ്ഷനിലേക്ക് അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് ഞാൻ ആ ഇപ്പോഴും ഓർമ്മയുണ്ട്, അവിടെ കുറേ ആൾക്കാരിങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത് വന്നിരുന്നിട്ട് ഞാൻ നന്നായി കരഞ്ഞു. കരയുമ്പോൾ എനിക്ക് ആരെന്താണെന്ന് അറിയില്ല, അടുത്തിരിക്കുന്നൊരു ചേച്ചി വന്നിട്ട് എന്നെ സമാധാനിപ്പിച്ചു, കരയണ്ട, അവർ അവരവരുടെ അനുഭവം എനിക്ക് പറഞ്ഞു തരിക ചെയ്തത്. ആ ആൾക്ക് ഒരു കുട്ടിയുണ്ട്, ആ കുട്ടി ആവണേറ്റ് മുന്നേ ഒരു അഞ്ചോ ആറോ abortion കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം രണ്ടാമത്തെ കുട്ടിക്ക് വേണ്ടി നോക്കുമ്പോൾ വീണ്ടും abortion സംഭവിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്രയും കാര്യങ്ങളിലൂടെ കടന്നു വന്ന ഒരാൾ വന്നിട്ട് എന്നെ ഇങ്ങനെ സമാധാനിപ്പിച്ചിരുന്നത്. അത് കേൾക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ ചിലപ്പോൾ നമുക്ക് ചെറുതായിട്ട് തോന്നും, മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ പ്രശ്നം നമുക്ക് ചെറുതായിട്ട് തോന്നും. എന്നാലും നമ്മളിപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വളരെയധികം സങ്കടമുള്ളൊരു സമയം തന്നെയായിരുന്നു അത്. അന്ന് തന്നെ ഞങ്ങൾ വരുന്ന വഴി വരുന്ന വഴി തന്നെ ഡോക്ടറെ കാണിച്ച് ഇങ്ങനെ പറഞ്ഞ് റിസൾട്ട് കാണിച്ചിട്ട് ഡോക്ടർ മരുന്ന് തന്നു. പിറ്റേ ദിവസം തന്നെ രാവിലെ ഗുളിക കഴിച്ചിട്ടായിരുന്നു അബോർഷന് വന്നിരുന്നത്. വേദന വന്ന് പോയി, abortion ആയി. അബോർഷന് ഗുളിക കഴിച്ച് വേദന വരുത്തിയിട്ടാണ് പോയത്. അവിടെ ചെന്നിട്ടും കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം, കാരണം അത്ര സുഖമുള്ള അനുഭവമല്ല അവിടെ നിന്നുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് abortion കഴിഞ്ഞ് പിന്നെ രണ്ട് മാസത്തെ ഒരു റെസ്റ്റിംഗ് പീരീഡായിരുന്നു. വീഡിയോസ് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഉണ്ണോൾ അതിൻ്റെ ഇടയ്ക്ക് കരയുന്നുണ്ട്, വാശിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്.
ആ രണ്ട് മാസം ഒരുപാട് സങ്കടങ്ങളും ഉണ്ടായൊരു മാസം തന്നെയായിരുന്നു. ഡിപ്രഷനിലേക്ക് പോയെന്ന് ചോദിച്ചാൽ അങ്ങനെ പോകേണ്ടി വന്നിട്ടില്ല. എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ കാരണം എന്നെ ഇന്ന് മോചി എന്താ പറയുക, ഡിപ്രഷനിലേക്ക് പോകേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടാക്കിച്ചിട്ടില്ല. എല്ലാവരും നല്ലതുപോലെ തന്നെയാണ് എന്നോട് പെരുമാറിയത്. ചിലവർ പറയും നമ്മുടെ കുറ്റം കൊണ്ടാണ്, അങ്ങനെയാണ്, അങ്ങനെ നട നടന്നിട്ടാണ് ഇരുന്നിട്ടാണ്, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നും ആരും പറഞ്ഞൊന്നുമില്ല. എൻ്റെ ഫാമിലി ആയാലും എല്ലാവരും കസിൻസും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. എന്നെ പുതിയ ഇനിയും പ്രതീക്ഷകളുണ്ട്, ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല എന്നുള്ളൊരു ഇത് എല്ലാവരും സപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിയോൾ പാൽ കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്കുള്ള കരച്ചിലാട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കുപ്പിപ്പാൽ നമ്മൾ ബോട്ടിൽ ഫീഡിങ് തുടങ്ങിയ എല്ലാം കൊടുക്കണം, ബോട്ടിലല്ല കൊടുക്കുന്നത്, മറ്റേ കോക്കറിനെ വെച്ചിട്ടാണ്. അപ്പോൾ അവർക്ക് കയ്യിൽ കുടിക്കാൻ ഭയങ്കര മടിയായിരിക്കണു. അമ്മ പാൽ കൊടുക്കുകയാണ്. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള മടിയും വാശിയൊക്കെയാണ് അവിടെ സൗണ്ട് ഇങ്ങനെ കേൾക്കണേട്ട് ബാക്ക്ഗ്രൗണ്ടിൽ. അങ്ങനെ എനിക്ക് ഒരു ഡോക്ടറെ കണ്ട് abortion കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് വീണ്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് മാനസികമായിട്ട് തയ്യാറെടുപ്പ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞ് നോക്കാമെന്ന് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് കാരണം കുറച്ച് നാൾ ഞങ്ങൾ ടൈം ഇട്ടു, ഒരു സിക്സ് മന്ത് ഒക്കെ ടൈം ഇട്ടു. അതിൻ്റെ ശേഷം എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിനെ കാണിക്കണം, കാണിച്ച് കഴിഞ്ഞിട്ട് മതി ഇനി നെക്സ്റ്റ് pregnancy എന്ന് എനിക്ക് തോന്നിയത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഓക്കെ ശരി, ഫസ്റ്റ് തന്നെ ഇങ്ങനെ ആയതാണ്, ഇനിയിപ്പോൾ രണ്ടാമത്തെ ഇങ്ങനെ ആവാൻ നിൽക്കണ്ട, അതിന് മുന്നേ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ട് വെച്ചെങ്കിൽ അത് നമുക്ക് ക്ലിയർ ചെയ്യാം എന്നുള്ളൊരു ഡിസിഷൻ ഞങ്ങൾ രണ്ടാളും തമ്മിലെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ എൻ്റെ ഇപ്പോഴത്തെ ഡോക്ടറുടെ അടുത്തേക്ക്, എൻ്റെ ട്വിൻ പ്രഗ്നൻസിയിൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഡോക്ടറാണ് ഡോക്ടർ ലസിത മാം. കുറച്ച് പേർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും, മദർ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. ആൾ ക്ലിനിക്ക് ഇട്ടിട്ടുണ്ട് കേച്ചേരി. എൻ്റെ ഒരു കസിൻ വഴിയാണ് ഞാൻ ഈ ഡോക്ടറെ പറ്റി അറിയണതും പിന്നെ നമ്പർ എടുക്കാനും ഒക്കെ സഹായിച്ചത് ആ കസിനാണ്. അങ്ങനെ ഞങ്ങൾ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നത്. ഒരു സിക്സ് മന്തൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നത്. ആ പോയി കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു ആത്മവിശ്വാസം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. ഈ ഡോക്ടറെ കണ്ടിറങ്ങിയവർ പലരും പറയും അത്രയും അടിപൊളി ഡോക്ടറാണ്, നല്ല ഡോക്ടറാണ്, എല്ലാവർക്കും ഭയങ്കര കാര്യമാണ് എന്നൊക്കെ പറയാറുണ്ട്. എനിക്കും ഭയങ്കര താല്പര്യമായി ഈ ഡോക്ടറെ കണ്ടപ്പോൾ. ഫസ്റ്റ് ഞങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കൺസൾട്ട് ചെയ്തത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, രണ്ടാളും ഓക്കെയാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അന്നതെന്തോ ഒരു കാരണം കൊണ്ട് സംഭവിച്ചു.
അത് പറ്റി ഓർക്കണ്ട, നമുക്ക് ഒക്കെ ശരിയാക്കാമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. ഡോക്ടറെ കണ്ടിറങ്ങിയപ്പോൾ പിന്നെ ഞങ്ങൾ അറിഞ്ഞു, മനസ്സിൽ വിചാരിച്ചു ഇനിയിപ്പോൾ പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ തന്നെ ഈ ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്യുള്ളൂ, വേറെ എവിടെയും പോവില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. കാരണം ഞാൻ എനിക്കത്ര ഇഷ്ടമായി ആ ഡോക്ടറേനെ. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ എനിക്കൊരു തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. തൈറോയിഡ് കൂടുതലായിരുന്നു. അത് ഫസ്റ്റ് പ്രഗ്നൻസിയിൽ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു തൈറോയിഡ് ഉണ്ട് എന്നുള്ളത്. ഞാൻ ട്വൻറ്റി ഫൈവിൻ്റെ മെഡിസിനാണ് എടുത്തിരുന്നത് തൈറോയിഡ്. അങ്ങനെ കുറച്ച് നാൾ തൈറോയിഡിൻ്റെ മെഡിസിൻ എടുത്ത് ഫോളിക് ആസിഡൊക്കെ എടുത്തു. ഞങ്ങൾ ശരി, രണ്ടാൾക്കും വലിയ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ട്രൈ ചെയ്യാൻ നോക്കി. അപ്പം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഡോക്ടറെ അടുത്ത് തന്നെ കൺസൾട്ട് ചെയ്ത് മെഡിസിനും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ട്രൈ ചെയ്ത് തുടങ്ങി. പക്ഷേ ഓരോ മാസവും പ്രതീക്ഷ തരും, ഇല്ലാതാവും, പ്രതീക്ഷ തരും, ഇല്ലാതാവും. അങ്ങനെയായിട്ടൊരു അഞ്ച് മാസത്തോളം ഞങ്ങൾ ഡോക്ടറേനെ കൺസൾട്ട് ചെയ്തു. സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫോളിക്കുലർ സ്റ്റഡിയൊക്കെ എല്ലാ മാസവും നടത്തിയിരുന്നു. ട്യൂബ് ടെസ്റ്റ് നടത്തി. ട്യൂബ് ടെസ്റ്റ് നടത്തിയിട്ട് സിക്സ് മന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫർദറായിട്ടുള്ള വേറെ ട്രീറ്റ്മെൻറ്റ് I U ഐക്കൊക്കെ നമുക്ക് നോക്കാം, നോക്കേണ്ടി വരും എന്ന് ഡോക്ടർ അവസാനം പറയുന്നുണ്ടായി. ഒരു അഞ്ച് മാസത്തോളം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷേ രണ്ടാൾക്കും എന്തോ കൺസീവ് കൺസീവ് ആവുന്നില്ല. അവസാനം ഡോക്ടർ തന്നെ പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ I U I പോലത്തെ ഇത് നോക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു ശരി, ആദ്യത്തെ തന്നെ ആയതല്ലേ, ഇതും ആയിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു അഞ്ച് മാസം ഞങ്ങൾ ഇങ്ങനെ ഇതിൻ്റെ പേരിൽ നിന്നു. അപ്പോഴൊക്കെ നമ്മൾ ഈ ഡേറ്റ് ആകുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഡേറ്റ് ആവുന്നതിന് മുന്നേ pregnancy കിറ്റ് മേടിക്കും, അത് പരിശോധിക്കും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ആവുക ആവുമെന്നുള്ള ടെൻഷൻ. ഓരോ ഡേറ്റ് എത്തുമ്പോഴും ഭയങ്കര ടെൻഷനാവുക. കാരണം ഇപ്രാവശ്യം ഉണ്ടാവും, ഇപ്രാവശ്യം ഉണ്ടാവും, അതായത് ഒരു ആങ്സൈറ്റി എന്ന് പറയില്ല, അത് ഭയങ്കര കൂടുതലായിരുന്നു. അത് കാരണം എല്ലാ മാസവും രണ്ട് കാർഡ് വെച്ചിട്ട് ചിലപ്പോൾ ചെക്ക് ചെയ്തിട്ടൊക്കെ ചിലപ്പോൾ കളഞ്ഞിട്ടുണ്ട് നമ്മൾ. പ്രതീക്ഷിച്ചതൊന്നും നടക്കുന്നില്ല. എല്ലാ മാസവും പ്രതീക്ഷ ഉണ്ടാവും, പക്ഷേ അതൊന്നും നമുക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഓരോ പീരീഡ്സായിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോൾ ഡോ നമ്മൾ ഭയങ്കര ഗ്ലൂമി ആയിട്ടൊക്കെയാവും ഡോക്ടറെ അടുത്തേക്ക് പോവുക. അത് കഴിഞ്ഞ് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തന്നെ കിട്ടാറുണ്ട് കേട്ടോ. എല്ലാ പ്രതീക്ഷയും അവസാനിച്ചു. ഇത് ലാസ്റ്റാണ്. അഞ്ച് മാസം, ഒരു ആറ് മാസം വരെയാണ് ഡോക്ടർ നമുക്ക് ഒരു ടൈം പീരീഡ് തന്നിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ I U I ഒക്കെ ചെയ്യേണ്ടി വരുന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ലാസ്റ്റ് ആറാമത്തെ മാസമായിരുന്നു. ഡിസംബർ തേർട്ടീത്തിനാണ് ഞാൻ പ്രഗ്നൻ്റാണ്, വീണ്ടും പ്രഗ്നൻ്റ് ആണ് എന്നുള്ളത് കൺഫേം ചെയ്യുന്നത്. അത് യാതൊരു വിധ പ്രതീക്ഷയില്ലാത്തൊരു മാസമായിരുന്നു. കാരണം ഈ പീരീഡ്സ് ആവണതിൻ്റെ ഒരാഴ്ച മുന്നേ തൊട്ട് എനിക്ക് ഭയങ്കര പനി, ചുമ, അങ്ങനെ തീരെ വയ്യാത്തൊരവസ്ഥയായിരുന്നു. എൻ്റെ പി ജിക്ക് ഞാൻ ഡിസ്റ്റൻസായിട്ട് ചെയ്തിരുന്നു. അപ്പം അതിനെ എക്സാം എഴുതാൻ പോകാൻ പോലും എനിക്ക് വയ്യാണ്ട് എൻ്റെ അമ്മയാണ് കൂടെ നിന്നത്. കാരണം എവിടെയെങ്കിലും തല കറങ്ങി വീഴുമോയെന്ന് അറിയില്ല. പനി, ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഈ പനിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇപ്രാവശ്യം പോയി, ഇപ്രാവശ്യത്തെ ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ എന്താ ചെയ്യുക, കുറേ നമ്മൾ ആദ്യമൊക്കെ മുൻകൂട്ടി പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് വന്നിട്ട് അവസാനം ഇപ്പോൾ വലിയ പ്രതീക്ഷയില്ലാത്ത പോലെയായി. ദൈവം അനുഗ്രഹിച്ചിട്ട് ഡിസംബർ മുപ്പതാം തീയതി രാവിലെ ഞാനിത് കിറ്റ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യം മുന്നേ കൂട്ടിയിട്ട് ചെക്ക് ചെയ്യണ ആളാണ്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഡേറ്റ് കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഡേറ്റിൻ്റെ പിറ്റേ ദിവസം, പീരീഡ്സിൻ്റെ ഡേറ്റ് ൻ്റെ പിറ്റേ ദിവസം ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. തെറ്റിയിട്ട് ഒരു ദിവസം തന്നെ ആയിട്ടുള്ളൂ. അന്നത്തെ തെറ്റിയിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ചെക്ക് ചെയ്തപ്പോൾ അതിൽ രണ്ട് ലൈൻ കണ്ടു. ഭയങ്കര സന്തോഷമായി. ഞാൻ എന്നിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഹസ്ബൻഡ് ഉണ്ടായിരുന്നു അപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു, എന്നിട്ട് താഴെ വന്ന് അമ്മോട് പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അമ്മോടൊക്കെ പറഞ്ഞു, ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലിരിക്കുമ്പോൾ ഒപ്പം ടെൻഷനും ഒരുമിച്ച് കയറി. കാരണം എനിക്ക് നിർത്താത്ത ചുമ, പനിയേക്കാൾ കൂടുതൽ ചുമ കൂടി തുടങ്ങി. അപ്പോൾ ഈ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ എനിക്ക് അലർജി ഉണ്ടായിരുന്നു. എനിക്ക് അലർജിയുള്ള കൂട്ടത്തിലായിരുന്നു ഞാൻ. ഡസ്റ്റ് അലർജിയൊക്കെ നന്നായിട്ടുണ്ട്. അപ്പം അങ്ങനെ ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലാച്ചെങ്കിൽ മുപ്പതാം തീയതി തന്നെ കാണിക്കാനൊക്കെ പറയാ ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടാറുള്ള ഡോക്ടറിന്. പക്ഷേ ഒന്നാം തീയതി കാണിച്ചാൽ മതി എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെക്ക് ചെയ്തിട്ട്. അതിന് മുന്നേ ഞങ്ങൾ എന്നിട്ട് വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റാണ്ട് ഡോക്ടറെ കാണിക്കാൻ പോയി. നിർഭാഗ്യവശാൽ ഡോക്ടറെ കാണാൻ പറ്റിയില്ല. ഡോക്ടർ പേഴ്സണൽ കാര്യങ്ങൾ ഡോക്ടർ ലീവായിരുന്നു. ഞാനിവിടുന്ന് പോയി നോക്കി, പോയി ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഞാനിവിടുന്ന് ബസ്സിൽ പോവും. ഹസ്ബൻഡ് അവിടുന്ന്, ഹസ്ബൻഡ് തൃശ്ശൂരാണ് വർക്ക് ചെയ്യണത്, അവിടുന്ന് വരും. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഡോക്ടറെ കണ്ടിട്ട് നൈറ്റാണ് അവിടെ ഡോക്ടറെ കാണുക. എന്നിട്ടൊരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് എല്ലാ പ്രാവശ്യം തിരിച്ച് വരാറ്. ഇതേപോലെ തന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോയത്. ആദ്യത്തെ പിടിച്ചിരിക്കാൻ വയ്യാണ്ട് എനിക്ക് നിൽക്കാൻ പറ്റണില്ല, അത്രയും ചുമയും വയ്യായും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ വണ്ടി ഞാനിവിടുന്ന് ബസ് കയറിപ്പോയി, ആളവിടുന്ന് വണ്ടിയുമ്മ വന്നു. ഡോക്ടറെ കാണാൻ പറ്റുമോ നോക്കുമ്പോൾ അന്നാൾ പോയപ്പോൾ ഗേറ്റ് പൂട്ടിയിട്ട് ഡോക്ടറെ കാണാൻ പറ്റിയില്ല. അപ്പോൾ വീണ്ടും ഞങ്ങൾ തിരിച്ച് വന്നു. പിന്നെ ഡോക്ടറെ വിളിച്ച് ചോദിച്ചിട്ട് അവരൊരു ഡേറ്റ് പറഞ്ഞു. ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടറെ കാണാൻ പറ്റി. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർക്ക് ഭയങ്കര സന്തോഷമായി. അല്ലെങ്കിൽ ഡോക്ടർ ഞാൻ വിചാരിച്ചതായിരുന്നു ഇപ്രാവശ്യം ഉണ്ടാവും, അല്ലെങ്കിൽ ഇത് ലാസ്റ്റത്തെയാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഇതിൽ കിട്ടിയ കിട്ടട്ടെ, എന്തായാലും എല്ലാം കൊണ്ടും എല്ലാം ശരിയായിട്ടുണ്ട്, ഇതിൽ കിട്ടുമെന്ന് വിചാരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പോകുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ദൈവാനുഗ്രഹത്തിൽ കൊണ്ട് ഞാൻ പ്രഗ്നൻ്റായി. കാണിച്ചു. അപ്പോൾ ഡോക്ടർ സാധാ പോലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് മെഡിസിൻ തന്നു, തിരിച്ചു പോന്നു. എന്നിട്ട് പറഞ്ഞു നമുക്കൊരു രണ്ട് ദിവസം നാല് ദിവസം കഴിഞ്ഞാൽ ഒരു സ്കാൻ ചെയ്യണം, ഇത് ചിലപ്പോൾ ഇത് യൂട്രസിലല്ലാതെ ചിലപ്പോൾ ട്യൂബിലൊക്കെ pregnancy കൺഫേം ചെയ്യുന്നുണ്ട്, അപ്പോൾ അതല്ലല്ലോ നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടി ഒന്ന് സ്കാനിങ് ചെയ്യണം പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. അന്ന് ഞാനും ഹസ്ബൻഡും പിന്നെ എൻ്റെ അമ്മയുണ്ടായിരുന്നു കാണിക്കുമ്പോൾ. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോന്നു. പിന്നത്തെ പ്രാവശ്യം ഇതേപോലെ ഞാനും അമ്മയും കൂടിയിട്ട് ബസ്സിൽ പോയി. ബസ്സിൽ നിന്ന് ഞാനും അമ്മയും മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പോയി കാണിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ പോണേറ്റും തലേദിവസം മുന്നേ തലേദിവസം ഞാനിങ്ങനെ കിടക്കുമ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത് വല്ല twin pregnancy ആയിരിക്കുമോ, രണ്ട് കുട്ടികളുണ്ടാവുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പം ഈ എന്താ അങ്ങനെ ചോദിക്കണതെന്ന് ചോദിച്ചു. അല്ല, എനിക്കൊരു ചെറുതായിട്ടൊരു സംശയം എന്ന് പറഞ്ഞു. കാരണം എന്തോ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു രണ്ട് കുട്ടികളുണ്ടാവും, അതിപ്പോൾ ഒന്നും അറിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയിരുന്നു. അതുപോലെ തന്നെ ഡോക്ടറെ കാണിച്ചു. സ്കാനിങ് പറഞ്ഞു. ഡോക്ടറുടെ സ്കാനിങ് ആയിരുന്നു, ലസിത മാമിൻ്റെ സ്കാനിങ് ആയിരുന്നു. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ ഡോക്ടർ പറഞ്ഞു, നമ്മൾ ആദ്യം വന്നപ്പോൾ സ്കാൻ ചെയ്തില്ലേ ചോദിച്ചു. അപ്പോൾ ഇല്ല, എന്ത് ചോദിച്ചു. കാരണം അതിൻ്റെ ബീറ്റ എച്ച് സി ജിയുടെ വാല്യൂ കൂടുതലായിരുന്നു ഫസ്റ്റത്തെ ബ്ലഡ് ടെസ്റ്റിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് ഡോക്ടർ എന്തോ തിരക്ക് കാരണം അത് ചെയ്തിട്ടില്ല. ഈ twin pregnancy ആവുമ്പോൾ ബീറ്റ എച്ച് സി ജിൻ്റെ വാല്യൂ കൂടുതലായിരിക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, താൻ എട്ട് കുട്ടികളുടെ അമ്മയാവാൻ പോവാട്ടോ, രണ്ട് കുട്ടികളുടെ അമ്മയാവാനും പോണേ, അതിൽ രണ്ടാളെ കാണാണ്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് കാണിച്ചു തന്നൊരു കടുക് പോലത്തെ കടുക് മണിയുടെ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അത്ര പോകുന്നൊരു ഇത് സ്ക്രീനിലിങ്ങനെ കണ്ടു. അപ്പോൾ ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചു. അപ്പോൾ ഡോക്ടറെ കണ്ടിറങ്ങിയപ്പോൾ പിന്നെ ഈ വിവരം ഹസ്ബൻഡിനോട് പറയണം അതിനുള്ളൊരു ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഹലോ, അപ്പോൾ എന്താ എന്തായി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡബിളാ ഡബിള് പറഞ്ഞു. അപ്പോൾ ആൾക്കൊന്നും മനസ്സിലായില്ല, എന്തായി പറയുന്നത്, ആ അവിടെയും കണ്ടു ഇവിടെയും കണ്ടു പറഞ്ഞു. അപ്പോൾ ആൾ ഈ എന്തുട്ടാ ഈ പറയണത്, പറഞ്ഞു മനുഷ്യ ട്വിൻസാണ്, രണ്ട് കുട്ടികളാണ് പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ഒന്നാമത്തെ തന്നെ abortion പോയി, രണ്ടാമത്തെ ട്വിൻസാന്ന് പറയുമ്പോൾ ഒരു എക്സ്ട്രാ ഹാപ്പിനെസ്സാണ് ഉണ്ടാവണത്. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. അന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് മാസം കഴിഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞാൽ മതി, ഇപ്പോൾ ആരോടും അങ്ങനെ പറയണ്ട, കാരണം ഇത് ഫസ്റ്റായ കാരണം ചിലപ്പോൾ മൂന്ന് മാസം ആകുമ്പോഴേക്കും രണ്ടിലൊരാൾ ചിലപ്പോൾ ഒരു കുട്ടിയേ ഉണ്ടാവുള്ളൂ, ചാൻസ് ഉണ്ട്, ചിലപ്പോൾ രണ്ടാളും ഉണ്ടാവും. അപ്പോൾ അത് കാരണം ആരോടും അങ്ങനെ പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതൊക്കെ വിചാരിച്ച് ഞങ്ങൾ എന്ത് ചെയ്തു, ആരോടും പറഞ്ഞ് പറയണില്ല എന്ന് തീരുമാനിച്ചു. എനിക്ക് വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ബ്രദറിനോട് പറയാതിരിക്കാൻ എനിക്ക് പറ്റണില്ല. കാരണം അവൻ ഒരു നാൾ സ്വപ്നം കണ്ട്, ഇത് സത്യം സ്വപ്നം സത്യമാവണമെന്നറിയില്ല, ഇതിന് മുന്നേ അവൻ എനിക്ക് ട്വിൻസാണ് എന്നുള്ളത് ഒരു ദിവസം സ്വപ്നം കണ്ടിട്ട് അബോർഷൻ്റെയൊക്കെ ശേഷമാണ് പിന്നെ ഇങ്ങനെ കൺഫേം ഒന്നും ആവാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രഗ്നൻസിക്കൊക്കെ ഇരിക്കുമ്പോൾ അവനിങ്ങനെ ട്വിൻസാണെന്നുള്ളത് അവൻ സ്വപ്നം കണ്ടിട്ടുണ്ട്.
അത് എന്നോട് പറയ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എനിക്കത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു പിറ്റേ ദിവസം രാവിലെ അവൻ വന്ന് അവൻ ഇരിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഡയലോഗ് തന്നെ ഞാൻ അവൻ്റെ മുന്നിൽ പോയിരുന്ന് പറഞ്ഞു, അതേ ഡബിളാ ഡബിള്, എന്തേ പറയണ്, ആ അവിടെയും കണ്ടു ഇവിടെയും കണ്ടു പറഞ്ഞു. അപ്പോൾ എന്ത് ഏ എന്ന് പറഞ്ഞു. അപ്പോൾ അവനും കത്തി, എന്താന്നുള്ളത് കത്തി, ഏ സത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ അവനും ഭയങ്കര ഹാപ്പിനെസ്സായി. രണ്ട് കുട്ടികളുടെ മാമ, ഇരട്ട കുട്ടികളുടെ മാമ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് ഞങ്ങൾ ആരോടും പറഞ്ഞില്ല. ഞാനും ഹസ്ബൻഡും എൻ്റെ ബ്രദറും പിന്നെ എൻ്റെ അമ്മയും, ഈ നാലാൾക്ക് മാത്രമേ അറിയുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ആർക്കും അറിയുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ഫാമിലിയിൽ നോക്കുമ്പോൾ എൻ്റെ അമ്മയുടെ ബന്ധത്തിലും പിന്നെ ഹസ്ബൻഡിൻ്റെ ബന്ധത്തിലും ട്വിൻസ് ഉണ്ട്. അമ്മയുടെ ബന്ധത്തിൽ രണ്ട് പേരുണ്ട്, രണ്ട് പേർക്ക് ട്വിൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ബന്ധത്തിൽ ഒരാൾക്കും ട്വിൻസ് ഉണ്ട്. അങ്ങനെ പ്രഗ്നൻ്റായി, എല്ലാവർക്കും സന്തോഷം, എല്ലാവരോടും പറഞ്ഞു. ട്വിൻസാന്ന് പറഞ്ഞില്ല, കൺഫേം ആയി എന്നുള്ള എല്ലാവരോടും പറഞ്ഞു. അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി, പിന്നെ തിരിച്ച് പോയിട്ടില്ല. പിന്നെ ഞാൻ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞ കാരണം എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. പിന്നീട് ടെൻഷൻ എന്ന് പറയുന്നത് ഈ മൂന്നാം മാസത്തെ എൻ ടി സ്കാനിങ് ആണ്. അത് ഭയങ്കര ഒരു ടെൻഷൻ പിടിച്ചൊരു സംഭവം കേട്ടോ. കാരണം ഫസ്റ്റത്തിന് ഒരു അനുഭവമുള്ള കാരണം രണ്ടാമത്തേത് ഇനി എന്ത് പറ്റും എന്ത് സംഭവിക്കുമെന്ന് അറിയാത്തതുകൊണ്ട് ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ദൈവം സഹായിച്ച് എനിക്ക് twin pregnancy ആണെന്ന് വിചാരിച്ചിട്ട് യാതൊരുവിധ വയ്യായ്കകളും ഉണ്ടായിരുന്നില്ല. അതായത് ഭയങ്കര ഛർദി അല്ലെങ്കിൽ അങ്ങനെ കുഴഞ്ഞു കിടക്കുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതുമാതിരി എനിക്ക് നല്ല അലർജി ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, തുമ്മലൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു pregnancy ടൈം തുമ്മൽ മാറി നിൽക്കുകയാണ് ചെയ്തത്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എല്ലാ ഫുഡും കഴിച്ചിരുന്നു, ഒരുവിധം എല്ലാ ഫുഡൊക്കെ കഴിച്ചിരുന്നു. പറ്റാത്ത ചില ദോശ, ഇഡ്ഡലി അതൊക്കെ പിന്നീട് പിന്നീട് പോകെ പോകെ ഇഷ്ടമില്ലാണ്ടായി. പിന്നെ കൂടുതലും പുട്ടായിരുന്നു കഴിച്ചിരുന്നത്. എനിക്ക് അങ്ങനത്തെ പറ്റിയത്, വേറൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റിയിരുന്നില്ല. എന്നാലും അത്യാവശ്യം എല്ലാ ഫുഡൊക്കെ കഴിച്ചിരുന്നു. പിന്നെ മൂന്നാം മാസത്തെ എൻ ടി സ്കാനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പായിരുന്നു. അത് ഭയങ്കര ഒരു ടെൻഷൻ പിടിച്ചൊരു ഇതെന്ന് പറയില്ല. അതുവരെ ഞാൻ അത്യാവശ്യം സ്ഥലങ്ങളിലേക്ക് പോവുക കാര്യങ്ങൾ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ഒക്കെ ആയിരുന്നു. പക്ഷേ എൻ്റെ pregnancy ജേണിയുടെ ഒരു തരം മാറ്റിയത് ഈ മൂന്നാം മാസത്തെ എൻ ടി സ്കാനിങ് കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടപ്പോഴാണ്. അതെന്താണെന്നുള്ളത് ഞാൻ ഈ നെക്സ്റ്റ് പാർട്ടിൽ പറയാം. ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വലിയൊരു ലോങ് വീഡിയോ ഇടുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ മക്കൾ കാര്യങ്ങൾ അവരൊക്കെ നോക്കി വരുമ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് പാർട്ട് പാർട്ടായിട്ടാണ്. ഇനി എന്താ ഉണ്ടായെന്നുള്ളത് നെക്സ്റ്റ് പാർട്ട് നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ നെക്സ്റ്റ് പാർട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിലായി നമുക്ക് നമ്മുടെ സെക്കൻഡ് ട്രൈമസ്റ്ററും പിന്നെ എന്താണ് മൂന്നാം മാസത്തെ സ്കാനിങ് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞ് എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.